ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു beef recipe ആയിട്ടാണ്. നമുക്ക് റെസ്റ്റോറന്റ് സ്റ്റൈലിൽ തന്നെ നമുക്കൊരു beef വെച്ചിട്ടൊരു chaps ഉണ്ടാക്കാം. beef chaps നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബാ. അതിന് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഒരു വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ബീഫിൻ്റെ കൂടെ കുറച്ച് എല്ലും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. നമുക്ക് ഈ chaps ഉണ്ടാക്കുമ്പോൾ രണ്ട് മൂന്നാല് കഷ്ണം എല്ലും കൂടെ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പം കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ചെറിയ ചെറിയ നമ്മൾ കറിയുടെ പീസ് പോലെയല്ല കണ്ട, ഇതുപോലത്തെ പീസാണ് വേണ്ടത്. ഇതുപോലെ ഒത്തിരി കനത്തിലല്ല, എന്നാൽ തീരെ കനമില്ലാണ്ട് പീസ് ഉണ്ടാവരുത് കേട്ടോ. അപ്പം അതിങ്ങനെ കൊടുന്നിട്ടുള്ളത്. അപ്പം പിന്നെ ഞാനത് നേരാക്കാൻ നിന്നിട്ടില്ല. അപ്പം ഇത്രയും വലിപ്പം വേണം, ഒത്തിരി കനം വേണ്ട കേട്ടോ. അപ്പം അതിൽ ഒരു അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഉപ്പും അതുപോലെ ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പം നല്ല കട്ടിയുള്ള കുക്കറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് അടിക്ക് പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരെ നോക്കാം. അഞ്ച് വിസിൽ കഴിഞ്ഞിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു വിസിലും കൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലെയിം ഫസ്റ്റ് വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് ഇതാ അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നോക്കാം, വെന്തിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് ഒരു വിസിലിനും കൂടി വെച്ച് കൊടുത്താൽ മതി. ചില ബീഫുകൾ പെട്ടെന്ന് വേവും, ചില beef നമുക്ക് എന്താ പറയുക എത്ര വിസിലടിച്ചാലും വേവില്ല, അങ്ങനെ ഉണ്ടാവില്ല. അപ്പം ജസ്റ്റ് നോക്കിയിട്ട് മതി പിന്നീട് വെക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് വിസിലാണ് ഇതിന് അടിച്ചിട്ടുള്ളത്. കണ്ടോ, നമുക്ക് beef ഇതാ വെന്തിട്ടുണ്ട്, ഉടഞ്ഞ് കലങ്ങി പോയിട്ടില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വിസിലൊക്കെ എന്തായാലും വേണ്ടി വരും കേട്ടോ. പിന്നെ അതിൽ നമുക്ക് കുറച്ച് അതിൻ്റെ ഒരു കുറച്ച് വെള്ളമാണ് ഇറങ്ങി വന്നിട്ടുള്ളൂ. വെള്ളം കളയണ്ട, വറ്റിക്കും വേണ്ട, നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് രണ്ട് മൂന്നാല് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും അതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള കുരുമുളകില്ലേ, പൊടിക്കാത്ത കുരുമുളക് ഒരു ലേശം. ഇപ്പം ഞാൻ ഇട്ടത് കണ്ടല്ലോ, അപ്പം ആ രീതിക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിടുക. ഇഞ്ചി വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പം ചതച്ചത് ഇടരുത് കേട്ടോ, നമുക്ക് നീളത്തിൽ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുക. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം ആ രീതിക്ക് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതാ അതിൽ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചെറിയ സവോളയായിരുന്നു, അപ്പം മൂന്ന് സവോളയാണ് ഇപ്പം ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സവോള ഇത്രത്തോളം വേണം കേട്ടോ.
ഒന്നര കിലോ ബീഫിന് ഇത്രത്തോളം സവാള വേണം. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അത് കട്ട് ചെയ്ത് വെച്ചപ്പോൾ തന്നെ കുറച്ച് വലിയ പീസ് പോലെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് നൈസായിട്ടൊക്കെ കട്ട് ചെയ്യും. അത് മക്കളൊക്കെ കട്ട് ചെയ്ത് വെച്ച് തരുമ്പോഴേ കുറച്ച് കട്ടിയുണ്ടാവും. അപ്പം അതൊന്ന് നമ്മളൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അത് വേറെ ആയിക്കോളും. ഇനി അതിലേക്ക് ഇതാ ഒരു ലേശം ഉപ്പ്, നമുക്ക് ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളി വഴറ്റിയെടുത്താൽ പോരാ കേട്ടോ, നല്ലോണം നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതാ കാണിക്കാം. അപ്പം ഇനി കറിവേപ്പില. അപ്പോൾ നമ്മളിതാ നമ്മൾ കറി വെക്കുമ്പോൾ സാധാരണ ഇത് കറിവേപ്പില രണ്ട് തണ്ട് എടുത്ത് അത് ഉരിഞ്ഞിട്ടല്ലേ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഏതായാലും നമ്മൾ ആ രീതിക്ക് ചെയ്യല്ലേ. കണ്ട ഈ ഒരു പാകമായിട്ട് ഇത് പോരാ. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ട ഈ ഒരു പരുവത്തിലാക്കണം. ഇത് കരിഞ്ഞൊന്നും പോവരുത്, കരിഞ്ഞതല്ല കേട്ടോ, കളറാണ്. അപ്പം ഇങ്ങനെ ഒരു കളറിൽ കിട്ടണം കേട്ടോ. തീ കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ബ്രൗൺ കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയം ആയ ആവുമ്പോൾ അത്രയും ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമുക്ക് അധികം പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ അതിങ്ങനെ കട്ടിക്ക് കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് സെറ്റായി വരും കണ്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക് ഈ ഒരു തക്കാളീനെ കേട്ടോ. അപ്പോൾ അത് തക്കാളി നല്ലോണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊടികളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് വേണ്ടത്, അതും കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് സ്പൂണിലുള്ളത് വലിയ ജീരക പൊടിച്ചതാണ്. അപ്പം അതിൻ്റെ കൂടെ സെയിം ഇതിൽ ചെറിയ ജീരകം പൊടിച്ചതും വേണം കേട്ടോ. ഞാൻ ചെറിയ ജീരകം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ അതുണ്ടാവും, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഉണ്ടാവും കേട്ടോ. ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. അപ്പം മുളക് പൊടി ഞാൻ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കളറ് കിട്ടണം. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ല. അപ്പം അതിന് പകരം നമുക്കിത് അതുപോലെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല കളർ കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഫുള്ള് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഇതാ കണ്ട ഇതുപോലെ അടിക്ക് പിടിക്കാണ്ടിയും കരിയാണ്ടിയും നല്ലോണം മൂപ്പിച്ചെടുക്കുക. നമുക്ക് ആ ഒരു എണ്ണയിൽ അത് നല്ലോണം മൂത്ത് തന്നെ വരണം കേട്ടോ. എന്നാലും നമുക്ക് ആ കളറും ഇതൊക്കെ നല്ലപോലെ ഒന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള beef ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ബീഫിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കണം. നമുക്കിതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടി ചേർക്കുക. ഒത്തിരി അധികം വെള്ളം എന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിതിൽ കുറച്ചുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം വേറെ ഒഴിക്കേണ്ടി വരും.
അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കണ്ടോ നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു പീസും ഈ ഒരു ഗ്രേവിയും കൂട്ടം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സാവധാനം എടുത്തിട്ട് സാവധാനം ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം വേണമല്ലോ. അപ്പോൾ ഞാൻ ആ കുക്കറിലാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ അതിൽ അതിന് നമ്മുടെ ഈ ബീഫിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്, അപ്പോൾ അതും കൂടെ കൊണ്ട് പോന്നോട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫും ഒക്കെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്നിങ്ങനെ മൂടിയിട്ട് ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അഞ്ച് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ബീഫും ചാറും കൂടി സെറ്റായി വരും. ആ സമയത്ത് നമുക്ക് ലാസ്റ്റ് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ട് രണ്ടാക്കി കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ റെസ്റ്റോറൻറ്റ് കറികളിലൊക്കെ പച്ചമുളക് വാടിയിട്ടല്ല ഉണ്ടാവുക, നമുക്ക് ഈ ഒരു ചൂട് തട്ടി വാടലേ ഉണ്ടാവുള്ളൂ അല്ലേ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാലോ അഞ്ചോ കാഷ്നട്ട് എടുത്തിട്ട് ഒന്ന് അരച്ചതാണ്. അത് കട്ടിയിലല്ല അരച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് അരക്കുക. നമ്മൾ പാലൊക്കെ പോലെ ഒന്ന് ലൂസാക്കിയിട്ട് അരച്ചതിന് ശേഷം അതൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു കാഷ്നട്ട് അരച്ച് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് എന്തായാലും വേണം, നിർബന്ധമാണ്. നമ്മുടെ ആ കറിയുടെ ആ ഒരു ടേസ്റ്റ്, ഇത് ഒഴിച്ചതിന് ശേഷമുള്ള ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്തതിന് ശേഷം കണ്ടോ ഞാനിതാ ഒന്നും കൂടെ ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ വേണം നോക്കണം, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് ആയതിൻ്റെ ശേഷം ഞാനിതാ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നമുക്ക് ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ലേശം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരിയാനൊന്നും നിൽക്കണ്ട, അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഇതാ നമ്മൾ ലാസ്റ്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു പരുവത്തിലാണല്ലോ. അപ്പോൾ ഇത് കാര്യമാക്കണ്ട, നമുക്കിത് കഴിക്കാറാകുമ്പത്തിനും അടിപൊളിയായിട്ട് കാണാം. കണ്ടോ? അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലോണം ചൂടാറിയിട്ട് കണ്ടില്ലേ, നല്ലൊരു കട്ടിയായിട്ട് കുഴമ്പ് പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നമ്മുടെ beef chaps അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കളാണെങ്കിലും ഇത് കഴിച്ചവരൊക്കെ പറഞ്ഞൊരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. നമ്മളാ ഒരു കാഷ്നട്ടും കൂടെ അരച്ച് ചേർക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെയും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്പോൾ തന്നെ കഴിക്കണ്ട, കുറച്ച് സമയം വെച്ചതിൻ്റെ ശേഷമാകുമ്പോൾ ഇതേപോലെ നമുക്ക് പാകമായിട്ട് കിട്ടും. നമ്മൾ ആ കാശ്മീരി മുളക് പൊടി ചേർത്തതിൻ്റെ ഒരു കളറ് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ beef കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.